എനിക്ക് തോന്നുന്നത് ചേട്ടൻ മലയാള സിനിമയിലൊരു 3 തലമുറയോടൊപ്പം അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
യെസ്.
പിന്നെ മമ്മൂക്കയോടൊപ്പം ലാലേട്ടനോടൊപ്പം ഒക്കെ.
പിന്നെ അവരൊക്കെ ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്, എല്ലാവരുമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അതെ, ഇവരുടെ ഒരു അഭിനയത്തിൻ്റെ ഒരു കഴിവൊന്ന് ചേട്ടൻ വിലയിരുത്തി കഴിഞ്ഞാൽ ചേട്ടൻ എന്തായാലും വിലയിരുത്താൻ തക്ക പ്രാപ്തിയുള്ള ആളാണ്.
രണ്ടുപേരും രണ്ട് ടൈപ്പിൽ ബെസ്റ്റാണെന്നേ ഉള്ളൂ.
ആ
മമ്മൂട്ടി ഒരു തരത്തിൽ ബെസ്റ്റാണ്, ലാലും ഒരു തരത്തിൽ ബെസ്റ്റാണ്, സുരേഷ് ഗോപിയും ബെസ്റ്റാണ്, ബാലചന്ദ്ര മേനോൻ, എല്ലാവരും അവരവരുടെ രീതിയിൽ എല്ലാവരും ബെസ്റ്റാണ്. Because ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ളൊരു ട്രാക്കുണ്ട്, ആ ട്രാക്കിൽ അവർ ബെസ്റ്റാണ്. അതാണല്ലോ ആവശ്യം, ഒരു ഇൻഡിവിജ്വാലിറ്റി ക്രിയേറ്റ് ചെയ്യുക.
അതെ അതെ അതെ,
ആ ഇൻഡിവിജ്വാലിറ്റി ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്. ഇല്ലെങ്കിൽ കൂടെ ഈ പ്രസിഡന്റ് അവാർഡൊക്കെ കിട്ടുന്നത് അതാണല്ലോ.
ശരിയാ. അതെ, ഞാൻ ഏതോ ഒരു മാസികയിൽ വായിച്ചു, ഈ അനശ്വരനായ നടൻ ജയൻ്റെ പേര് ജയൻ എന്നുള്ള പേരിട്ടത് ചേട്ടനാണെന്ന്.
എൻ്റെ ശരിക്കുള്ള പേര് ഞാനിട്ടതാണ്.
അത് ശരി, കൃഷ്ണൻ നായർ.
അവൻ്റെ പേര് കൃഷ്ണൻ നായരെന്നാ. വീട്ടിൽ ബേബി എന്ന് വിളിക്കുമായിരുന്നു.
ആ ഹാ ഹാ
ഇയാൾ നേവിയിലായിരുന്നു, ഇവിടെ നേവിയിലായിരുന്നേ.
ആ ഹാ,
എൻ്റെ മകൻ്റെ വലിയ ഫ്രണ്ടാണ്, മൂത്ത മകൻ്റെ.
ഓഹോ, അത് ശരി.
നേവിയിലുള്ള കാലത്ത്
അപ്പോൾ സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ, അതായത് അത് ശരി.
ആ കടയിൽ മിക്കവാറും വരും. എൻ്റെ മകൻ്റെ കടയിൽ എപ്പോഴും വരും.
ആ ഹാ ഹാ,
പുള്ളിയെ അവർ നേവിക്കാർ വിളിച്ചിരുന്ന ജാവ എന്നായിരുന്ന, ഒരു ജാവ മോട്ടോർ സൈക്കിളുണ്ട്, കുറന്ന് പിടിച്ചിട്ട് ഇങ്ങനെ നല്ല ശരീരമാണ്.
അത് ശരി. നല്ല നല്ല ശരീരമായിരുന്നല്ലോ.
അതെ, പുള്ളിക്ക് സംഗീതത്തിലൊക്കെ വലിയ ഇൻട്രസ്റ്റ്, അഭിനയിക്കാനൊക്കെ ഇൻട്രസ്റ്റ് ആയിരുന്നു.
ആഹാ, ശരി.
അങ്ങനെ വന്ന് ശാപമോക്ഷം എന്നൊരു പടം വന്നപ്പം അപ്പോൾ എന്നോടൊന്ന് പറഞ്ഞു, പോലൊരു ചാൻസ് ഉണ്ടാക്കി കൊടുക്കണം. നമ്മൾ സിനിമ എല്ലാം മദ്രാസല്ലേ, നീ മദ്രാസിൽ വാ നോക്കാം. അങ്ങനെയുള്ളപ്പോഴാണ് ശാപമോക്ഷ പടം ഇവിടെ എടുക്കാൻ തീരുമാനിച്ചത്, JC Kuttikkad ഡയറക്ടറായിട്ട്. അപ്പോൾ ഞാൻ JCയോട് പറഞ്ഞു, ഇതിലൊരു ക്യാരക്ടർ ഉണ്ടാക്കണം. അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടാക്കിയാണ് ജയനെ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ പേര് ജയൻ എന്ന് ഞാനിട്ടു, കൃഷ്ണൻ നായർ എന്നുള്ള പേരിട്ടില്ല, ജയൻ എന്നുള്ള പേരിലാണ്. അങ്ങനെ ജയനായിട്ട് ഫേമസ് ആയി. അന്ന് 750 രൂപ ശമ്പളമായിരുന്നു പുള്ളിക്ക്. എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നേവിയിൽ പെറ്റി ഓഫീസറായിരുന്നു. അപ്പോൾ കുറേ പടങ്ങളൊക്കെ ആയപ്പോൾ എന്നോട് മദ്രാസിൽ വന്ന്, മദ്രാസിൽ വെച്ചു എന്ന് ചോദിച്ചു, ചേട്ടാ ഞാൻ നേവിയിലെ ജോലി രാജിവെക്കട്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്ക് എന്ത് ശമ്പളമുണ്ട്? എനിക്ക് 750 രൂപ ശമ്പളമുണ്ട്. ഇപ്പോൾ ഒരു പടത്തിന് എന്ത് കിട്ടുന്നു? ഇപ്പോൾ ഒരു 10,000 രൂപ കിട്ടുന്നുണ്ട്. എന്നാൽ പിന്നെ ലാഭമല്ലേ, ഉടനെ രാജിവെച്ചോ, സംശയമില്ല. അങ്ങനെ രാജിവെച്ചു. പിന്നെ അങ്ങ് കയറി. പിന്നെ ആ കാലത്തിൽ മരിച്ചുപോയി. അതിപ്പം നമുക്കൊന്നും ചെയ്യാനൊക്കില്ലല്ലോ.
അതെ,
But he was a very good actor, നല്ല ആക്ടറായിരുന്നു.
പിന്നെ ഒരുപാട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ ചേട്ടന് എടുത്തു പറയാവുന്ന ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ കുറേ ഒന്ന് പറയാമോ?
അത് ആദ്യം ഞാൻ പറഞ്ഞല്ലോ, സ്നാപകയോഹന്നാൻ ഏറ്റവും ബെസ്റ്റ്.
അത് പറഞ്ഞു. ആ, നായകവേഷം ചെയ്തതെന്നുള്ളു.
പിന്നെ അതെ, സീമന്തപുത്രൻ, ശാപമോക്ഷം, പിന്നെ കാട്ടുകുരങ്ങ്,
ആ ആ ആ, കാട്ടുകുരങ്ങിലാണ് ഒരു പാട്ടുപാടി.
ആ പാട്ട് നാദബ്രഹ്മം, ദാസ് പാടിയ പാട്ട്, അതൊക്കെ എനിക്ക് അവിടെ
ആ, നാദബ്രഹ്മത്തിൽ. ആ ശരി. ആ, പിന്നെ പുതിയതിലേക്ക് വന്നാൽ, പുതിയ സിനിമകളിലേക്ക് വന്നാൽ
പുതിയ പിന്നെ കൂടെ കൂടെ തിരക്കേടില്ല.
കുടവിടയിലെ ഒരു പുത്തൂരാൻ തൂരാനമ്പി അല്ലേ?
MPയുടെ പുത്തൂർ അതൊക്കെ നല്ല ക്യാരക്ടറാണ്, അത് നിൽക്കുന്ന ക്യാരക്ടറായിരുന്നു അതൊക്കെ.
ആ ആ
ആ, പക്ഷേ അതിൻ്റെ ക്രെഡിറ്റ് പത്മനാഭനാണ് ഇതിൻ്റെ ആളെ. പുള്ളിയുടെ ഡയറക്ഷനിൽ വരുമ്പം മോശം വരികയില്ല, അതങ്ങനെയാണ് അതിൻ്റെ രീതി. അതാ
പിന്നെ ലേലം ലേലമല്ല, പത്രത്തിലെ ഗംഭീര വേഷമായിരുന്നു
ലേലമല്ല, പത്രത്തിലും നല്ലൊരു ക്യാരക്ടർ, നല്ല വേഷം. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ചെയ്തത് ഇതാണ് മദർ തെരേസ.
മദർ തെരേസ.
ഒരു ബിഷപ്പിൻ്റെ ക്യാരക്ടർ ചെയ്തു, കൽക്കട്ട ബിഷപ്പ്.
ഓഹോ. ആഹാ.
അത് മദറിൻ്റെ അനന്തരാവകാശിയെ പ്രഖ്യാപിക്കുന്നു.
ആ
അതിന് റോമിൽ നിന്ന് അനുവാദം കിട്ടി ഒരു സിസ്റ്റർ, അത് മദറിനെ അറിയിക്കുകയാണ്.
ആ ശരി. ആ ആ ശരി. ആ
അതിന് റോമിൽ നിന്ന് അനുവാദം കിട്ടിയിട്ടുണ്ട്. അതൊന്ന്. പിന്നെ മദർ വയ്ക്കുന്ന വീഴും, വീണ് കാല് പ്ലാസ്റ്റർ ചെയ്ത് കിടക്കും.
ആ ആ
അപ്പോൾ ബിഷപ്പ് കാണാൻ ചെല്ലുന്നത്.
ആ ശരി.
ഇങ്ങനെ കുറേ 2-3 സീനൊക്കെ ഉള്ളൂ. അവരിപ്പോൾ കൽക്കട്ടയ്ക്ക് പോയിരിക്കുക വേറെ വേറെ സീനെടുക്കാൻ.
ആ ആ ഫിലിം തീർന്നിട്ടില്ലല്ലേ ഷൂട്ടിംഗ് കംപ്ലീറ്റ്?
തീർന്നിട്ടില്ല, മിക്കവാറും ആയി.
ആ ആ ശരി ശരി.